അമേരിക്കൻ യുദ്ധക്കപ്പൽ മെഡിറ്ററേനിയൻ കടലിനെ ലക്ഷ്യമാക്കി നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. 48 മണിക്കൂറിനിടയിൽ ഇറാന്റെ ആക്രമണം ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്ന് അമേരിക്കയുടെ ഇന്റലിജൻസ് തന്നെയാണ് ഇസ്രായേലിന് വിവരമറിയിച്ചത്. അതിന് സമാനമായിരിക്കുന്ന പ്രതിരോധമുണ്ടാക്കാനും ഇസ്രായേലിനെ ഏറെക്കുറെ സുരക്ഷിതമാക്കാനും വേണ്ടിയാണ് അമേരിക്കയുടെ കപ്പൽ മെഡിറ്ററേനിയൻ കടലിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഈ യുദ്ധ സമാന സാഹചര്യത്തെ മുൻകൂട്ടി കാണാൻ വേണ്ടി സാധിച്ചു എന്നതാണ് തങ്ങളുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് അമേരിക്ക പറയുന്നു. എന്നാൽ യുദ്ധമുണ്ടാവുന്ന സാഹചര്യത്തെ അനുകൂലമായിരിക്കുന്ന ഒരു പ്രതിഭാസമായി വിലയിരുത്താൻ തങ്ങൾക്ക് താല്പര്യമില്ല എന്നുള്ളതും യുദ്ധത്തിൽ നിന്ന് ഇറാൻ മാറി നിൽക്കുകയാണ് വേണ്ടത് എന്ന ഒരു അഭിപ്രായം അമേരിക്കയുടെ പ്രസിഡന്റ് ജോ ബൈഡൻ തന്നെ മുന്നോട്ട് വച്ചിരിക്കുകയാണ്. നിലവിലെ സാഹചര്യം സങ്കീർണമാണ്. ഇവിടെ പ്രതിസന്ധി എന്ന് പറയുന്നത് അമേരിക്ക നേരിട്ട് കൊണ്ട് ഇറാനെ ആക്രമിക്കുന്ന ഒരു സാഹചര്യം വന്നാൽ യുദ്ധത്തിന്റെ അവസ്ഥയ്ക്കും യുദ്ധത്തിന്റെ പരിണിത ഫലവും പ്രവചിക്കാൻ കഴിയാത്ത വിധം സങ്കീർണമായിരിക്കും എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പാണ്. നിലവിൽ യൂറോപ്യൻ രാജ്യങ്ങളിലുള്ള ഇസ്രായേൽ നിലനിൽക്കുന്ന പൗരന്മാരോട് രാജ്യം വിട്ടു പോകാൻ വേണ്ടി ബ്രിട്ടനും ജർമ്മനിയും ഫ്രാൻസും അടക്കമുള്ള മുഴുവൻ രാജ്യങ്ങളും ആവശ്യപ്പെട്ടു. പറയുന്ന കാര്യം, സുരക്ഷിത മേഖലയല്ല ഇപ്പോൾ ഇസ്രായേൽ എന്നുള്ളതും ഏതെങ്കിലും പൗരന്മാർ അങ്ങനെ ആ പ്രദേശത്തുണ്ടെങ്കിൽ വളരെ അടിയന്തരമായ രീതിയിൽ രാജ്യം വിടണം എന്ന് യൂറോപ്യൻ രാജ്യങ്ങൾ അവരുടെ പൗരന്മാർക്ക് നിർദ്ദേശം നൽകുന്ന സമയത്ത് നമ്മൾ ഊഹിക്കാവുന്നതേ ഉള്ളൂ യുദ്ധത്തിന്റെ വ്യാപ്തി കഠിനമായിരിക്കും എന്നുള്ളത്. യുദ്ധം ആരംഭിച്ചു കഴിഞ്ഞാൽ അത്ര എളുപ്പത്തിൽ അവസാനിക്കുകയില്ല എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പാണ്. നിലവിലുള്ള യുദ്ധ രീതികളൊക്കെ നോക്കുന്ന സമയത്ത് അതിന്റെ സമാനമായിരിക്കുന്ന അവസ്ഥകളൊക്കെയാണ് ഇസ്രായേലും ഇറാനും തമ്മിൽ നേരിട്ടൊരു യുദ്ധമുണ്ടാവുകയാണെങ്കിൽ അതിന്റെ പരിണിത ഫലം ഉണ്ടാവാനുള്ള സാധ്യത എന്നതാണ്. ഉക്രൈനും റഷ്യയും തമ്മിലുള്ള യുദ്ധം 2 വർഷം കഴിഞ്ഞ് മൂന്നാമത്തെ വർഷത്തിലേക്ക് പ്രവേശിച്ചു. ഇസ്രായേലും ഹമാസും തമ്മിലുള്ള യുദ്ധം 6 മാസം കഴിഞ്ഞ് 7 മാസത്തിലേക്ക് പ്രവേശിച്ചു. സുഡാനിലെ ആഭ്യന്തരമായിരിക്കുന്ന വിഷയം 1 വർഷം കഴിഞ്ഞു. അപ്പോൾ ഒന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ അത്ര പെട്ടെന്ന് അവസാനിക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ് വർത്തമാനകാലത്ത് നിലനിൽക്കുന്നത് എന്നതിനാൽ അവനവൻ സുരക്ഷിതത്വം ഉറപ്പുവരുത്തണം എന്നുള്ള ഒരു മുന്നറിയിപ്പ് തന്നെയാണ് യൂറോപ്യൻ രാജ്യങ്ങൾ ഇസ്രായേലിലുള്ള തങ്ങളുടെ പൗരന്മാരോട് പറഞ്ഞത്. മെഡിറ്ററേനിയൻ കടൽ ഏറെക്കുറെ യുദ്ധസമാന സാഹചര്യത്തിന് ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു എന്ന തരത്തിലാണ്. അപ്പോൾ ഓരോരോ രാജ്യവും അവരവരുടേതായിരിക്കുന്ന നയനിലപാടുകൾ വ്യക്തമാക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോയിരിക്കുന്നു. ഇസ്രായേലും അമേരിക്കയും നിലവിൽ ഒരു 2-3 ആഴ്ചക്കിടയിൽ വലിയ രീതിയിലുള്ള അന്തരമുണ്ട്. അമേരിക്കൻ പൗരന്മാരെ ഗസയിൽ വെച്ച് കൊലപ്പെടുത്തിയോടനുബന്ധിച്ച് ഇസ്രായേലിന്റെ നിലപാടുകളെ രൂക്ഷമായി വിമർശിക്കുന്ന രീതിയിലേക്ക് അമേരിക്കയുടെ പ്രസിഡന്റ് തന്നെ എത്തിയിരിക്കുന്നു.
അങ്ങനെയാണെങ്കിലും ഇറാൻ എന്ന് പറയുന്ന ഒരു പൊതുശത്രു, അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം, ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം, യൂറോപ്യൻ യൂണിയനെ സംബന്ധിച്ചിടത്തോളം ഇറാൻ ഒരു പൊതുശത്രുവാണ്. ആ പൊതുശത്രു ഇസ്രായേലിനെ ആക്രമിക്കുന്ന സമയത്ത് തങ്ങൾ മൗനം പാലിക്കുമ്പോൾ തങ്ങൾക്ക് വലിയ രീതിയിലുള്ള പ്രതിസന്ധികളും പ്രയാസങ്ങളും ഭാവിയിൽ വരാനുള്ള സാധ്യത ഉണ്ട് എന്നതിനാൽ രാഷ്ട്രീയമായി തന്നെ ഇറാനെ ഇല്ലാതാക്കുക എന്നുള്ളത് തങ്ങളുടെ ലക്ഷ്യമാണ് എന്ന തരത്തിൽ ആ സമയത്ത് ഇസ്രായേലിനോട് ചേർന്ന് നിന്നുകൊണ്ടുള്ള ഒരു യുദ്ധം അല്ലെങ്കിൽ ഒരു പ്രതിരോധം അമേരിക്കയുടെ ഭാഗത്ത് ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ ഇവിടെ രാഷ്ട്രീയപരമായ രീതിയിൽ 2-3 വിഷയങ്ങളുണ്ട്. അതിൽ ഒന്ന് എന്ന് പറയുന്നത്, സിറിയയിലുള്ള ഇറാന്റെ എംബസി ആക്രമിച്ചു, സൈനിക മേധാവി അടക്കം 11 പേരെ കൊലപ്പെടുത്തിയ സംഭവം, അത് മൗനം പൂണ്ടുകൊണ്ട് മിണ്ടാതിരിക്കുന്ന ഒരു സാഹചര്യം ഇറാൻ ഉണ്ടായാൽ ഇറാന്റെ ശക്തിയെക്കുറിച്ചും ഇറാന്റെ ധൈര്യത്തെക്കുറിച്ചും ഒരു ചോദ്യം ഇവിടെ ഉന്നയിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. മർമ്മപ്രധാനമായിരിക്കുന്ന നേതാക്കന്മാരെ വധിക്കപ്പെടുന്ന സമയത്ത് അതിന് പ്രതിരോധിക്കാൻ സാധിക്കാത്തൊരു രാജ്യമാണ് ഇറാൻ എന്നൊരു അഭിപ്രായം ഇവിടെ ഉയർന്നു പൊന്തും. ആ അവസ്ഥയും സാഹചര്യങ്ങളും ഒഴിവാക്കുക എന്നുള്ളത് ഇറാന്റെ ആവശ്യമാണ്. രണ്ടാമത്തത്, മിഡിൽ ഈസ്റ്റിൽ ഇറാനുള്ള സർവാധിപത്യം ഇത്രത്തോളം ശക്തമാണ്, കരുത്താണ് എന്ന് തെളിയിക്കേണ്ട ബാധ്യത കൂടി അവർക്കുണ്ട്. അറബ് രാജ്യങ്ങൾ മൊത്തത്തിൽ ഇപ്പോൾ മൗനത്തിലാണ്. അവർ പ്രത്യേകമായ രീതിയിലുള്ള അഭിപ്രായങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. അപ്പൊ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് അവരുടെ സംരക്ഷകർ അമേരിക്കയാണ് എന്ന് ഇപ്പോഴും അറബികൾ കണക്ക് കൂട്ടുന്നു. പരമാവധി അറബ് രാജ്യങ്ങളൊക്കെ ഇസ്രായേലുമായിട്ട് സഹകരിക്കുന്നുണ്ടോ എന്ന സംശയം ഇതിൻ്റെ ഇടയിലൊക്കെ അല്പാൽപമായിട്ട് പുറത്തു വരുന്നതാണ്. അതാണ് ഇതിന്റെ ഒരു പ്രത്യേകമായിരിക്കുന്ന സാഹചര്യം. അപ്പൊ അങ്ങനെ ആ സമയത്ത് ഇറാനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ശക്തി തെളിയിക്കുക എന്നുള്ളത് നിർബന്ധമായിരിക്കുന്ന അവരുടെ ബാധ്യതയാണ്. പല മേഖലകളെ ക്രോഡീകരിച്ചുകൊണ്ടുള്ള ഒരു യുദ്ധം ഇസ്രായേലിനെതിരെ നടത്താൻ വേണ്ടി നേതൃത്വപരമായിരിക്കുന്ന പങ്ക് വഹിക്കുന്നത് ഇറാനാണ് എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, എന്നിട്ടും ഇറാൻ ഇത്രയേറെ ധൈര്യം കിട്ടുന്നത് എങ്ങനെ? കാരണം എന്ന് പറഞ്ഞാൽ ലോക ശക്തി രാജ്യങ്ങളോടാണ് ഒറ്റക്ക് യുദ്ധം ചെയ്യാൻ പോകുന്നത്. അങ്ങനെ ആവുന്ന സമയത്ത് ഇറാൻ ഈ യുദ്ധത്തിൽ ഒറ്റപ്പെട്ടുകൊണ്ട് തന്നെ യുദ്ധം ചെയ്യേണ്ട ഒരു സാഹചര്യം വരും എന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ ഇതിനെ പ്രതിരോധിക്കുക എന്നുള്ളത് ഏത് തരത്തിലാണ് എന്നതിനെ കുറിച്ചൊക്കെ കൃത്യമായ രീതിയിൽ പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യാതെ ഒരിക്കലും ഇറാൻ ഈ യുദ്ധത്തിന് മുന്നിട്ടിറങ്ങുകയില്ല എന്നുള്ളത് ഉറപ്പാണ്. കാരണം സൈനികമായ രീതിയിൽ ഇറാനെ സഹായിക്കാൻ ഇനി ആരുണ്ട് എന്നൊരു ചോദ്യം ഇവിടെ പ്രസക്തമാണ്. യുദ്ധമുഖത്ത്, പ്രത്യേകിച്ച് ലോകരാജ്യങ്ങളുമായി നേർക്കുനേരെ ഏറ്റുമുട്ടുന്ന യുദ്ധമുഖത്ത് സമാനമായിരിക്കുന്ന ഒരു ശക്തി സഹായിക്കാനില്ലെങ്കിൽ ആ യുദ്ധം പരാജയപ്പെടുമെന്ന് ഉറപ്പാണ്. എന്തുകൊണ്ട് ഉക്രൈൻ റഷ്യ എന്ന് പറയുന്ന മഹാരാജ്യത്തോട് 2 വർഷമായിട്ട് പിടിച്ചു നിൽക്കുന്നു എന്ന് ചോദിച്ചാൽ, ഉക്രൈനെ സഹായിക്കാൻ വേണ്ടി ലോകത്തിലെ വൻ ശക്തികൾ സാമ്പത്തികമായും സൈനികമായും ആയുധമായും സഹായിക്കുന്നുണ്ട് എന്നതാണ്.
എന്തുകൊണ്ട് ഇസ്രായേൽ പിടിച്ചു നിൽക്കുന്നു എന്ന് ചോദിച്ചാൽ അമേരിക്കയും യൂറോപ്യനും അടങ്ങുന്ന രാജ്യങ്ങൾ ഇസ്രായേലിനെ സഹായിക്കുന്നുണ്ട് എന്നതാണ്. എന്തുകൊണ്ട് ഹമാസ് പിടിച്ചു നിൽക്കുന്നു എന്ന് ചോദിച്ചാൽ ഇറാൻ അടങ്ങുന്ന രാജ്യങ്ങൾ ഹമാസിനെ സഹായിക്കുന്നുണ്ട് എന്നുള്ളത് കൊണ്ടാണ്. അപ്പോൾ പരസ്പരം വ്യത്യസ്ത രാജ്യങ്ങളുടെ സഹായങ്ങൾ ഉള്ളത് കൊണ്ടാണ് യുദ്ധം പിടിച്ചു നിൽക്കാനും യുദ്ധത്തെ പ്രതിരോധിക്കാനും എല്ലാ രാജ്യങ്ങൾക്കും സാധിക്കുക. അപ്പൊ ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇറാൻ യുദ്ധത്തിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ ചൈനയുമായോ റഷ്യയുമായിട്ടൊക്കെ ഒരു പക്ഷേ കരാറുകൾ ഉണ്ടാക്കിയിട്ടുണ്ടാകും. അത്തരം കാര്യങ്ങളൊന്നും പുറത്തു വരാറില്ല സാധാരണഗതിയിൽ. യുദ്ധത്തിന്റെ മുഖത്ത് അല്പാൽപം കഴിയുന്ന സമയത്താണ് ദൃശ്യമായിക്കൊണ്ടിരിക്കുക എന്നുള്ളത് വ്യക്തമാണ്. കാരണം ഇസ്രായേലിനെ ഹമാസ് ആക്രമിച്ചപ്പോൾ ലോകം മുഴുവനും പറഞ്ഞ കാര്യം ഒറ്റ കാര്യം തന്നെയാണ് പറഞ്ഞത്. അറബ് രാജ്യവും യൂറോപ്യൻ രാജ്യങ്ങളും മറ്റെല്ലാ രാജ്യവും ചരിത്രപരമായിരിക്കുന്ന മണ്ടത്തരമാണ് ഹമാസ് ചെയ്തത്. അവര് അവസാനത്തെ ഹമാസും ഇല്ലാതാകാൻ മണിക്കൂറുകൾ മാത്രമാണ് ബാക്കി. സൈനിക വാഹനങ്ങളോ കവചിത വാഹനങ്ങളോ യുദ്ധവിമാനങ്ങളോ ശക്തമായിരിക്കുന്ന പോരാളികളോ അവരുടെ ആയുധങ്ങളോ ഇല്ലാതെ ലോകത്തിലെ വൻ ശക്തിയായിരിക്കുന്ന ഇസ്രായേലുമായിട്ട് ഒറ്റയ്ക്ക് ഏറ്റുമുട്ടി ജയിക്കുക എന്ന് പറഞ്ഞാൽ അസാധ്യമാണ്. ഹമാസ് മണ്ടത്തരം ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞു വെച്ചു. യുദ്ധം തുടങ്ങി ഒരാഴ്ച കഴിഞ്ഞപ്പോൾ അല്പാൽപമായ രീതിയിൽ ലോകരാജ്യങ്ങൾ അഭിപ്രായങ്ങൾ മാറ്റി പറഞ്ഞു. ആരൊക്കെയോ ഇതിന് പിന്നിലുണ്ട്, ആരൊക്കെയോ സഹായിക്കുന്നുണ്ട്. വെറും സഹായം മാത്രമല്ല, പ്രതിരോധ സംവിധാനത്തെ തകർക്കാൻ വേണ്ടി ഹമാസ് എന്ന് പറഞ്ഞ സൈനിക വിഭാഗത്തിന് സാധിച്ചത് ആ രാജ്യത്തിന്റെ രഹസ്യം ഏതോ തരത്തിൽ ചോർന്നു പോയിരിക്കുന്നു എന്നുള്ളത് ഇസ്രായേൽ തന്നെ സ്ഥിരീകരിച്ചു. അപ്പൊ കഴിഞ്ഞ ദിവസം തന്നെ ഹാക്കർമാർ ഒരുപാട് രഹസ്യങ്ങളൊക്കെ ചോർത്തിയുമായിട്ട് ബന്ധപ്പെട്ട വലിയ പ്രാധാന്യമുള്ള റിപ്പോർട്ടാണ് പുറത്തു വന്നത്. പരമാവധി ലോകരാജ്യങ്ങളിലെ രഹസ്യങ്ങൾ ചോർത്തുന്ന മൊസാദിന്റെ രഹസ്യം പോലും ചോർന്നു പോയിരിക്കുന്നു എന്ന് സംശയിക്കുന്ന രീതിയിലാണ് ഹാക്കർമാർ ആ രാജ്യത്തിന്റെ പ്രതിരോധ സംവിധാനത്തിന്റെ രഹസ്യങ്ങളൊക്കെ ചോർത്തിയെടുത്തത്. ഇത്തരത്തിലുള്ള വലിയ പരാജയങ്ങൾ ഇസ്രായേൽ ഉണ്ടായിരിക്കുന്നു. അപ്പോ ഈ ശക്തി ഒരു പ്രതിരോധിക്കുന്ന വിഭാഗത്തിന്റെ ആൾബലമോ ശക്തിയോ കണ്ട് അവർ പരാജയപ്പെടും എന്നൊന്നും വിലയിരുത്താൻ പറ്റാത്തൊരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത് എന്നുള്ളത് ഉറപ്പാണ്. അപ്പൊ നിലവിലെ പ്രതിസന്ധി എന്ന് പറഞ്ഞാൽ യുദ്ധത്തെക്കുറിച്ച് അമേരിക്കൻ ബൈഡനോട് ചോദിച്ചു, ഇറാനുമായിട്ടുള്ള യുദ്ധ സംവിധാനത്തെക്കുറിച്ച് ചോദിച്ച സമയത്ത് ഇറാൻ ഒറ്റ മറുപടിയാണ് പറഞ്ഞത്, ഡോണ്ട്, പാടില്ല, ഇറാൻ അത് ചെയ്യരുത്, ഇറാൻ അത് ചെയ്താൽ വലിയ പ്രയാസങ്ങളുണ്ട് എന്ന തരത്തിലൊക്കെ. അപ്പൊ ഇറാനെ സംബന്ധിച്ചിടത്തോളം അമേരിക്കയിലേക്ക് മിസൈൽ പായിച്ചുകൊണ്ട് ആക്രമിക്കുക എന്നുള്ളത് വളരെ ശ്രമകരമായിരിക്കുന്ന കാര്യമാണ്. അതിന് പകരം ഇറാൻ ചെയ്യുക, പരമാവധി അറബ് രാജ്യങ്ങളിൽ മുഴുവനും അമേരിക്കയുടെ മിലിറ്ററി സംവിധാനങ്ങളുണ്ട്, വിമാനത്താവളങ്ങളുണ്ട്, സൈനിക വിഭാഗങ്ങളുണ്ട്. അവരെ ആക്രമിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകും. അപ്പോൾ മിഡിൽ ഈസ്റ്റിൽ നിന്ന് അമേരിക്കൻ സൈനികരെ ആക്രമിക്കുമ്പോൾ അവിടെ നിന്ന് പ്രതിരോധ സംവിധാനങ്ങൾ ഉണ്ടാവുന്ന സമയത്ത് അറബ് രാജ്യം നേരിട്ട് കൊണ്ട് ഇറാൻ ആക്രമിക്കുന്നതിന് തുല്യമായിരിക്കുന്ന ഒരു സ്ഥിതിവിശേഷം വരും എന്ന ഒരു മുന്നറിയിപ്പ് യഥാർത്ഥത്തിൽ ഇറാൻ UAEക്ക് നൽകിയിട്ടുണ്ട്. അത് UAEക്ക് നൽകിയ മുന്നറിയിപ്പ് എല്ലാ രാജ്യത്തിനും അത് ബാധകമാണ്. ഇസ്രായേലിനെ വിമാനങ്ങൾ ഉപയോഗിക്കാൻ വേണ്ടി നിങ്ങളുടെ ആകാശം ഉപയോഗിക്കാൻ പാടില്ല അല്ലെങ്കിൽ നൽകാൻ പാടില്ല എന്നുള്ളതും അങ്ങനെ ഉണ്ടാവുകയാണെങ്കിൽ തങ്ങൾക്കതിന് പ്രതിരോധിക്കേണ്ടി വരും എന്ന തരത്തിലാണ് ഇറാൻ പറഞ്ഞു വെച്ചത്. തൊട്ടു മുൻപ് സൗദി അറേബ്യയോട് ഹൂത്തികൾ സംസാരിച്ചും ഇതേ ഭാഷ പ്രയോഗിച്ചിട്ടാണ്. ഇസ്രായേലിനെ നിങ്ങൾ സഹായിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെ ഞങ്ങൾ ആക്രമിക്കുക തന്നെ ചെയ്യും എന്ന തരത്തിൽ ഈ ഹൂത്തികൾ പറയുന്നതും ഇറാൻ പറയുന്നതും രണ്ട് സമയമാണ് എന്നല്ലാതെ ഭാഷാപ്രയോഗങ്ങളും ലക്ഷ്യങ്ങളും ഒന്ന് തന്നെയാണ് എന്നുള്ളത് വ്യക്തമാണ്. അപ്പൊ അമേരിക്കയുടെ യുദ്ധക്കപ്പൽ മെഡിറ്ററേനിയൻ കടലിലേക്ക് വരിക എന്ന് പറയുന്നത് അത് യുദ്ധത്തിന് തയ്യാറായിട്ട് തന്നെയാണ് എന്ന് മനസ്സിലാക്കണം. ഇറാൻ അതിന്റെ യുദ്ധത്തിന്റെ രീതി കാര്യങ്ങളൊക്കെ ഏതൊക്കെ തരത്തിലാണ് ഇത് പ്രയോഗിക്കുക എന്നുള്ളത് ഇപ്പോഴും അവ്യക്തമായിട്ട് തന്നെ തുടരുകയാണ്. യുദ്ധം ആരംഭിച്ചു കഴിഞ്ഞാൽ ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേലിനെ ആക്രമിക്കുക എന്നുള്ള യുദ്ധത്തിന്റെ ആരംഭം ഉണ്ടായിക്കഴിഞ്ഞാൽ അതിന്റെ പ്രത്യാക്രമണത്തെ പ്രതിരോധിക്കാൻ എല്ലാ സംവിധാനവും ഒരുക്കിയിട്ടാണ് ഇറാൻ യുദ്ധമുന്നണിയിലേക്ക് ഇറങ്ങുന്നത് എന്നുള്ളത് ഏറെക്കുറെ വ്യക്തമാണ്. അതിനോടനുബന്ധിച്ച് തന്നെ അമേരിക്ക എന്ന് പറയുന്ന സർവ്വ ആധിപത്യമുള്ള സൈനിക രാജ്യത്തിന് മിഡിൽ ഈസ്റ്റ് എന്ന് പറയുന്ന പ്രദേശത്ത് പ്രത്യേകമായിരിക്കുന്ന അവകാശമില്ലാത്ത രീതിയിൽ ഈ യുദ്ധം അവസാനിക്കാനുള്ള സാധ്യതയുണ്ട്. സർവശക്തിയും സർവസന്നാഹങ്ങളും ഈ യുദ്ധത്തിൽ ഇറാൻ പ്രയോഗിക്കുമെന്നതിനാൽ അമേരിക്കക്കോ ഇസ്രായേലിനോ തുല്യമായ രീതിയിൽ ഇറാനെ കീഴ്പ്പെടുത്താൻ വേണ്ടി സാധിക്കുകയില്ല എന്നുള്ളത് കഴിഞ്ഞ 6 മാസത്തെ വ്യത്യസ്ത യുദ്ധത്തിന്റെയും അതിലെ വ്യത്യസ്ത ലോകരാജ്യങ്ങൾ ഇടപെട്ടതിന്റെയും അവസ്ഥ സാഹചര്യങ്ങൾ കണക്ക് കൂട്ടുന്ന സമയത്ത് നമ്മൾക്ക് തീർച്ചയായിട്ടും മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്.